ഹലോ, ഞാൻ കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ആ, എന്നോട് കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി എന്താ വീഡിയോ ഇടാത്തത്, തിരിച്ചു വരൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ, ഞാൻ ഇന്നിപ്പോൾ വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടേക്കാം. കാരണം ഞാനിന്ന് ജിമ്മിൽ പോകാൻ വേണ്ടി രാവിലെ ആറ് മണി തൊട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ സമയം എത്രയായി? ആ ഏഴ് അമ്പത്തഞ്ചായി. ശരിക്കും പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എട്ട് മണിയായി. അപ്പോൾ ഈ രണ്ട് മണിക്കൂർ ഞാനിങ്ങനെ ഇന്നെനിക്ക് തീരെ മൂഡില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലെ എല്ലാ അണുക്കളും അ- അണുക്കളുള്ള കോശങ്ങളും എന്നെ പിറകോട്ട് വലിക്കുകയാണ്, പോവണ്ട ഇന്ന് പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ എന്നെ വലിച്ചു കെട്ടി ജിമ്മിൻ്റെ ഫ്രണ്ടിൽ വരെയും താഴെ വരെയും കൊണ്ടുവന്നു. ആഹ് നിങ്ങൾക്ക് അങ്ങനെയുള്ള ദിവസങ്ങൾ ഉണ്ടാവുകയാണെങ്കിലില്ലേ, എങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങളെ വലിച്ച്, ഞാൻ ഈ ജിമ്മിലെ കാര്യം മാത്രമല്ല കേട്ടോ പറയുന്നത്, ഈ ആഹ് എന്തെങ്കിലും അങ്ങനെ ചെയ്യാൻ മടിയുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വലിച്ച് നിങ്ങളെ അത് ചെയ്യാൻ ചെയ്യിക്കാനുള്ള ഇതിലേക്ക് കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഞാനിപ്പോൾ ജിമ്മിൻ്റെ താഴെ എത്തിയപ്പോൾ എൻ്റെ ഒരു മുക്കാൽ അല്ല കാൽ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ജിമ്മിൽ ചെന്ന് കഴിയുമ്പോഴേക്കും മുക്കാൽ ഭാഗവും ഓക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. ഇതെനിക്ക് നിങ്ങളോട് കുറേ നാളുകൾക്ക് ശേഷം പറയാനുള്ളൊരു കാര്യമാണ്. മടി തോന്നും. മടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇന്നിപ്പോൾ പോകണ്ടെന്ന് വിചാരിക്കും. പക്ഷേ അല്ലെങ്കിൽ മടി, ലിറ്ററലി മടിയാണ്. അതായത് ഉം, നമ്മുടെ ശരീരം പുറകോട്ട് വലിക്കും, ഇന്ന് ചെയ്യണ്ട ഇന്ന് ചെയ്യണ്ട, അല്ലെങ്കിൽ ഇന്ന് റെസ്റ്റ് എടുക്കാം നാളെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ തുടങ്ങാം എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പ്ലീസ് അങ്ങനെ ശരീരത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാതിരിക്കുക. എങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങളെ വലിച്ച് ആ, ആ കാര്യത്തിലേക്ക് ചെയ്യുക, കൊണ്ടുവരിക. അത് വളരെ ഇമ്പോർട്ടൻറ്റും നമ്മളെ പിന്നീട് ഭയങ്കരമായിട്ട് ഹെൽപ്പും ചെയ്യും. ഉം. അപ്പം ഞാനിപ്പോൾ ജിമ്മിൻ്റെ താഴെ എത്തി. ഇതേ ജിം ബാഗ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വർക്കൗട്ട് ചെയ്യട്ടെ. ഉം. അപ്പോൾ എല്ലാവർക്കും ആ, നല്ലൊരു ചൊവ്വാഴ്ച ആശംസിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ ഇട്ട് ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഇടുന്നുണ്ട് എൻ്റെ ഈ കുറച്ച് നാളത്തെ അപ്ഡേറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നി എന്തായാലും ഇത് ഇടണമെന്ന്. ദാ നിങ്ങളോട് സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ പകുതി ആ, മടിയും ഇതൊക്കെ മാറി, എനർജി പതുക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വരാം.